സംരംഭക മേഖലയിലും ടൂറിസം മേഖലയിലും അനന്തസാധ്യതയുള്ള ജില്ലയാണ് കാസർഗോഡെന്ന് സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ വി.വേണു IAS. Uduma Lalit റിസോർട്ടിൽ എംപവർമെന്റ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ നമ്പർ വൺ ഡെസ്റ്റിനേഷനായി kasaragod ജില്ല മാറിയെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Kasaragod ജില്ലയിലെ സംരംഭകത്വ, ടൂറിസം മേഖലകളിലെ നിക്ഷേപ സാധ്യതകൾ തുറക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് എംപവർ kasaragod. സുസ്ഥിരമായ സാമ്പത്തിക വളർച്ച, നവീകരണം എന്നിവ പ്രദേശവാസികൾക്കും സന്ദർശകർക്കും സംരംഭകർക്കും ഒരുപോലെ സാധ്യമാക്കി കാസർഗോഡിനെ സംരംഭകത്വത്തിന്റെയും വിനോദസഞ്ചാര മികവിന്റെയും ഇടമാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബിസിനസ് വികസന സഹായം, നിക്ഷേപ സൗകര്യം, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, പ്രൊമോഷണൽ പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെ സമഗ്രമായ പിന്തുണാ സേവനങ്ങളാണ് ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. എംപവർ എന്ന പേരിൽ ഉദുമ ലളിത് റിസോർട്ടിൽ സംഘടിപ്പിച്ച ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റ് സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ വി.വേണു IAS ഉദ്ഘാടനം ചെയ്തു. സംരംഭക മേഖലയിലും ടൂറിസം മേഖലയിലും അനന്ത സാധ്യതകളുള്ള kasaragod ജില്ല സംസ്ഥാനത്തെ നമ്പർ വൺ ബിസിനസ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നുണ്ടെന്നും ഇത്തരത്തിലുള്ള വേദി സംരംഭകരുടെ സംശയ ദൂരീകരണത്തിന്റെ വേദി കൂടിയാണെന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി.
കാസർഗോഡുള്ള ഏത് പരിപാടിക്കും ഓടിയെത്താൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. ആ ജില്ലയോടും ആ പ്രദേശത്തോടും അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണ് എന്നറിയുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഏറെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി അവിടുത്തെ ഓരോ പ്രവർത്തനത്തെയും ഓരോ വികസന സംരംഭത്തെയും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സംരംഭക മേഖലയിലും ടൂറിസം മേഖലയിലും ധാരാളം വികസന സാധ്യതയുള്ള ഒരു ജില്ലയാണ് kasaragod. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ നമ്മുടെ സംസ്ഥാനത്തെ നമ്പർ 1 ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായി kasaragod ജില്ല വളരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. നമുക്കറിയാം, കേരളത്തിലെ പല ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെയും പ്രധാനപ്പെട്ട വിഘ്നമായി നിൽക്കുന്നത് ഭൂമിയുടെ ലഭ്യതയാണ്. ഇന്ന് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഭൂമി സ്വകാര്യ സംരംഭങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ജില്ല കാസർഗോഡാണ്. അതോടൊപ്പം തന്നെ കണക്ടിവിറ്റി നമുക്കറിയാം ഇൻവെസ്റ്റ്മെൻറ്റ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 2 എയർപോർട്ടുകൾ കയ്യെത്തുന്ന ദൂരത്തുള്ള ഒരു ജില്ല. അതുപോലെ റോഡ് കണക്ടിവിറ്റി ആണെങ്കിൽ 2 സംസ്ഥാനങ്ങളുടെ റോഡ് നെറ്റ്വർക്കിലേക്ക് ഈസി ആയിട്ടുള്ള ആക്സസ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം വൈദ്യുതിയുടെ പ്രശ്നങ്ങൾ ഏറെക്കുറെ മാറിയെന്ന് മാത്രമല്ല, നമുക്ക് പ്രധാനപ്പെട്ട സ്രോതസ്സുകളെല്ലാം നമ്മുടെ ജില്ലയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ തോതിൽ ആകർഷിക്കാനുള്ള വളക്കൂറുള്ള മണ്ണാണ് കാസർഗോഡിൻ്റെത്.
ഇതുപോലെയുള്ള പദ്ധതികളിലൂടെ, പരിപാടികളിലൂടെ സർക്കാരിന്റെ സ്കീമുകൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കാനും അതുപോലെ സംരംഭകർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും ഇതുപോലെയുള്ള കൂട്ടായ്മകളും സമ്മിറ്റുകളും പ്രയോജനപ്രദമാണ് എന്നതിലും എനിക്ക് സംശയമില്ല.
വ്യവസായത്തിന് അനുകൂലമായ സാഹചര്യമാണ് kasaragod ജില്ലയിലുള്ളതെന്ന് പറഞ്ഞ വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ വാക്കുകളും സംരംഭകർക്ക് ഊർജം പകരുന്നതായിരുന്നു.
വ്യവസായ മേഖലയിൽ നല്ല കുതിപ്പിന് ഉള്ള അന്തരീക്ഷം ആ ജില്ലയ്ക്കകത്തുണ്ട്. അതിന് പറ്റുന്ന മുന്നൊരുക്കങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ഈ പരിപാടി എംപവർ kasaragod വലിയ തോതിലുള്ള നിക്ഷേപം ആകർഷിക്കാൻ സഹായകരമാകട്ടെ. അതിന് മുൻകൈയെടുത്ത് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതോടെ ജില്ലയിലെ വികസന സാധ്യതകളും വർദ്ധിക്കുമെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. മറ്റ് ജില്ലകളെക്കാളും നിരവധി സർക്കാർ ഭൂമിയുള്ള kasaragod ജില്ലയിൽ സംരംഭകത്വ സാധ്യതകളും അനന്തമാണ്. മടിക്കൈ ഇൻഡസ്ട്രിയൽ ഏരിയയിലും ചീമേനിയിൽ IT പാർക്കിനായി അനുവദിച്ച സ്ഥലത്തും പുത്തൻ സംരംഭം തുടങ്ങാനായി സംരംഭകർ വരുന്നുണ്ട്. വ്യവസായ വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും നിർദ്ദേശത്തോടുകൂടി പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കലക്ടർ വ്യക്തമാക്കി.
അനന്തപുരം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് എൻവയോൺമെന്റൽ അതുപോലെ തന്നെ ഇൻഫ്രാ ഇഷ്യൂസ് എല്ലാം നമ്മൾ മന്ത്ലി മീറ്റിംഗ് വെച്ച് നമുക്ക് ക്ലിയർ ആക്കി പോവുകയാണ്. ഇനി അടുത്ത് ഒരാഴ്ചയിൽ അവിടെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി ഒരു ഇൻവെസ്റ്റ്മെന്റ് വരികയാണ്. അത് ഞാൻ ഇനാഗുറേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോ ആളുകൾ they are looking forward. അടുത്ത് നമ്മുടെ ഒരു industrial estate, Madikkai industrial estate, 82 acres of land. ഇതൊരു ഗവൺമെന്റുടെ kasaragod development package മാത്രം 8 കോടി രൂപ ചെലവഴിച്ച് അതിന്റെ കോമ്പൗണ്ട് വാൾ, അതുപോലെ തന്നെ റോഡ് ഇൻഫ്ര എല്ലാം കോമ്പൗണ്ട് വാൾ കഴിഞ്ഞു. റോഡ് ഇൻഫ്ര വർക്ക് ഇപ്പോൾ നമുക്ക് ടെൻഡറിംഗ് സ്റ്റേജിലാണ്. അതുകൂടി ഉടനെ പൂർത്തിയാക്കും.
പരിപാടിയിൽ ചെയർമാൻ രവീന്ദ്രൻ കണ്ണങ്കൈ അധ്യക്ഷനായി. Kerala Government Directorate of Industries and Commerce Director S Harikishore IAS, Thrissur MSME മന്ത്രാലയം joint director GS Prakash, IEDS K Sajith Kumar, Lijo Joseph, Shijin Parambath, KV Madhusoodanan Nair, M Vishnu Vivek, A Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംരംഭകരായ NA Abubakar, Manikandan Melath, Sivadas Keeneri, BA Abdul Basheer തുടങ്ങിയവരെ ജില്ലാ കലക്ടർ ഉപഹാരം നൽകി അനുമോദിച്ചു. ജനറൽ കൺവീനർ അലി നെട്ടൂർ സ്വാഗതം പറഞ്ഞു. News bureau, Uduma.